നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോഴിക്കോട് വടകരയിൽ ദേശീയ പാതയോർത്ത് കാരവനിൽ രണ്ട് യുവാക്കൾ മരിച്ച സംഭവത്തിൽ മരണകാരണം കാർബൺ മോണോക്സൈഡ് എന്ന് NIT സംഘം നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തി. ജനറേറ്ററിൽ നിന്ന് വിഷവാതകം കാരവന്റെ പ്ലാറ്റ്ഫോമിലെ ദ്വാരം വഴി അകത്തെത്തി. 2 മണിക്കൂറിനുള്ളിൽ 957 ppm അളവിൽ കാർബൺ മോണോക്സൈഡ് വാഹനത്തിൽ പടർന്നുവെന്നും പരിശോധനയിൽ കണ്ടെത്തി. ഡിസംബർ 23-നാണ് കരിമ്പനപ്പാലത്ത് നിർത്തിയിട്ട വാഹനത്തിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം സ്വദേശി മനോജ്, കണ്ണൂർ സ്വദേശി ജോയൽ എന്നിവരാണ് മരിച്ചത്. ഒരാൾ കാരവാന്റെ സ്റ്റെപ്പിലും മറ്റൊരാൾ ഉള്ളിലും മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചത് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായിരുന്നത്. പോലീസ്, ഫോറൻസിക് വിഭാഗം, വാഹനം നിർമ്മിച്ച ബെൻസ് കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധർ എന്നിവർ NITയിലെ വിദഗ്ധ സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. തലശ്ശേരിയിൽ വിവാഹത്തിന് ആളുകളെ എത്തിച്ച ശേഷം പൊന്നാനിയിലേക്ക് മടങ്ങിയ വാഹനത്തിലാണ് മനോജിനെയും ജോയലിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റോഡരികിൽ വാഹനം നിർത്തിയ ശേഷമാണ് മരണം സംഭവിച്ചതെന്നും AC നിന്നുള്ള വാതക ചോർച്ചയാകാം മരണകാരണമെന്നും പോലീസ് പ്രാഥമിക നിഗമനത്തിലെത്തിയിരുന്നു. കാർബൺ മോണോക്സൈഡിന് ഏതാനും മിനിറ്റുകൾ മാത്രം മതി ശരീരത്തെ കീഴടക്കാൻ. അതായത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാൽ മരണം പെട്ടെന്ന് എന്ന് തന്നെ. ഇവിടെ സംഭവിക്കുന്നത് രണ്ടു തരം അപകടങ്ങളാണ്. ഒന്ന് ശ്വാസം കിട്ടാതെ വരികയും മറ്റൊന്ന് താപനില ഉയരുകയുമാണ്. AC ഓണാണെങ്കിൽ പോലും വായു സഞ്ചാരം ശരിയായി നടന്നില്ലെങ്കിൽ കാർബൺ മോണോക്സൈഡിന്റെ അളവ് കൂടും. അതുവഴിയാണ് അപകടം സംഭവിക്കുന്നത്. ശ്വസിക്കുന്ന ഓക്സിജൻ രക്തത്തിലെ ഹീമോഗ്ലോബിനെ കൂട്ടുപിടിച്ച് അതിനൊപ്പമാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും എത്തുന്നത്. എന്നാൽ ഓക്സിജനൊപ്പം കാർബൺ മോണോക്സൈഡും ശരീരത്തിലെത്തിയാൽ ഹീമോഗ്ലോബിൻ മുൻഗണന കൊടുക്കുന്നത് കാർബൺ മോണോക്സൈഡിനൊപ്പം ചേരാനാണ്. കാർബൺ മോണോക്സൈഡും ഹീമോഗ്ലോബിനും ചേർന്ന് ശരീരത്തിലെത്തുകയും പ്രാണവായു കിട്ടാതാവുകയും ചെയ്യും. കോശങ്ങൾ എല്ലാം നശിക്കും. തുടർന്ന് മരണവും. മിനിറ്റുകൾ മതി ഇവയ്ക്ക് മനുഷ്യ ശരീരത്തെ കീഴടക്കാൻ എന്നതുകൊണ്ട് നിമിഷ നേരത്തേക്ക് പോലും കുഞ്ഞുങ്ങളെ അടച്ച കാറിനുള്ളിലിരുത്തി പുറത്തേക്ക് പോവാതെ ഇരിക്കുക. ഇനി അഥവാ പോകേണ്ടി വന്നാൽ തന്നെ കാർ വിൻഡോ കുറച്ചെങ്കിലും ഉയർത്തി വെക്കുക. അടഞ്ഞ സ്ഥലങ്ങളിൽ വിൻഡോ ഉയർത്തി വെച്ച് കാർ പാർക്ക് ചെയ്ത് ഇരിക്കുകയും ചെയ്യരുത്. ഗാരേജിനുള്ളിൽ എഞ്ചിൻ ഓഫ് ചെയ്യാതെ നിർത്തിയിട്ട കാറിൽ കിടന്നുറങ്ങിപ്പോയി മരണം സംഭവിച്ച റിപ്പോർട്ടുകളുമുണ്ട്. ശ്വാസതടസ്സം, ഛർദി, തലകറക്കം, ക്ഷീണം, മന്ദത എന്നിവയൊക്കെയാണ് അപകട ലക്ഷണങ്ങൾ. ഇവയിൽ ഏതെങ്കിലും വന്ന് അനുഭവപ്പെട്ടാൽ ഉടൻ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. ശുദ്ധവായു ശ്വസിക്കുക. ബോധരഹിതരായാൽ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ച് ഓക്സിജൻ നൽകണം. CPR നൽകുക എന്നാണ് പ്രാഥമിക കാര്യം. ശരീരങ്ങളിലേക്കുള്ള പ്രാണവായു നിൽക്കുന്നത് തടയാനാണ് CPR നൽകുന്നത്. ശ്വാസവും രക്തസ്രാവവും പരിശോധിക്കണം. ഇനി നെഞ്ചിന്റെ നടുവിലുള്ള പരന്ന അസ്ഥി കണ്ടുപിടിക്കുക. രണ്ട് തോളുകൾ ചേരുന്നത് ഇതിന്റെ മുകളിലായിട്ടാണ്. ഇടത് കൈപ്പത്തി തുടങ്ങുന്ന ഭാഗം ഈ അസ്ഥിയുടെ മുന്നിലൊരു ഭാഗത്ത് വയ്ക്കുക. മറ്റേ കൈ ഇടത് കൈപ്പത്തിയുടെ മുകളിലായി വെക്കുക. വിരലുകൾ വാരിയെല്ലിൽ തൊടരുത്. കൈകളുടെ സ്ഥാനം ഹൃദയത്തിന്റെ മുകളിലായിരിക്കണം. കൈമുട്ടുകൾ നിവർത്തിപ്പിടിച്ച് താഴേക്ക് ശക്തിയായി അമർത്തുക. ഇനി വായിലൂടെ കൃത്രിമ ശ്വാസം നൽകണം. അതിന് ഇടത് കൈകൊണ്ട് ആളുടെ മൂക്കടച്ചു പിടിച്ച് മറ്റേ കൈകൊണ്ട് താടി ഉയർത്തുക. ആളുടെ വായയോട് ചേർത്ത് വായ വെച്ച് ശക്തിയായി ഊതുക. ഇങ്ങനെ ഇടവിട്ട് ചെയ്യുക വഴി രക്തയോട്ടം സാധ്യമാവും. ഇതുവഴി ജീവൻ രക്ഷിക്കാനുമാകും. ന്യൂസ് ഡെസ്ക് malayalivartha.